നമസ്കാരം, എഡിറ്റോറിയലിലേക്ക് സ്വാഗതം. എഡിറ്റോറിയൽ എന്ന് മാത്രം പറഞ്ഞാൽ ആ, പറ്റില്ല, കാരണം തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രത്യേക എഡിറ്റോറിയലാണ്. ഈ എഡിറ്റോറിയൽ നമ്മൾ ഇന്ന് വിഷ- ആ, ചർച്ച ചെയ്യുന്ന മണ്ഡലം എന്നത് thiruvananthapuramമാണ്. കേരളത്തിൻ്റെ തലസ്ഥാന നഗരിയായ ആ, thiruvananthapuram ജില്ലയിലെ ഒരു മണ്ഡലമാണ് thiruvananthapuram ലോക്സഭാ മണ്ഡലം. thiruvananthapuram ജില്ലയിൽ രണ്ട് ലോക്സഭാ മണ്ഡലങ്ങളാണുള്ളത്. ബി ജെ പിക്ക് വേണ്ടി ഈ രണ്ട് മണ്ഡലങ്ങളിലും കേന്ദ്രമന്ത്രിമാർ മത്സരിക്കുന്നു എന്നുള്ളതാണ് thiruvananthapuram ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. എന്തായാലും കേരളത്തിലെ തെ- ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ ആദ്യം വരുന്ന പേരാണ് thiruvananthapuram ലോക്സഭാ മണ്ഡലം. ഇതുവരെ, അതായത് പ്രചരണം ഒന്നാം ഘട്ടം പിന്നിട്ട് രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ thiruvananthapuramത്തിൻ്റെ തെരഞ്ഞെടുപ്പ് ചിത്രം എന്താണ് എന്ന് വിലയിരുത്താനുള്ള ഒരു ശ്രമമാണ് നമ്മൾ നടത്തുന്നത്. ഏതുവരെയായി ചിത്രം? സ്ഥാനാർത്ഥികളെല്ലാം ആ, രംഗത്തുണ്ട്. അവരൊക്കെ അവരവരുടേതായ പരിപാടികൾ, അതായത് ആദ്യഘട്ടം കീ വോട്ടർമാരെ കാണുക, സ്ഥാപനങ്ങൾ ആ, സന്ദർശിക്കുക, ആ, പ്രമുഖ നേതാക്കളെ കാണുക, ഇതൊക്കെ ആ, നടക്കുകയാണ്. ആ, ഇന്നു മുതൽ ചില വിവാദങ്ങളുമൊക്കെ, ഏ, സത്യം പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം മുതൽ ചില വിവാദങ്ങളും ഈ മണ്ഡലത്തിൽ ആരംഭിച്ചു കഴിഞ്ഞു. പൊതുവായി വിലയിരുത്തിയാൽ thiruvananthapuram മണ്ഡലം എവിടെ എത്തി?
thiruvananthapuram മണ്ഡലത്തിൽ നമ്മൾ മുൻ ചർച്ചകളിലും പറഞ്ഞിട്ടുള്ളതുപോലെ ഏഹ്, പ്രചരണ രംഗത്ത് മുന്നിട്ട് നിൽക്കുന്നത് nda തന്നെയാണ്. കാര്യം ആ, അവർ പ്രചരണം ആദ്യം തുടങ്ങി എന്നത് തന്നെയാണ് ഇതിൽ ആ അവർക്കൊരു മുൻതൂക്കം നൽകുന്നത്. ഏഹ്, ആറ്റുകാൽ പൊങ്കാല കഴിഞ്ഞ് thiruvananthapuramത്തിൻ്റെ പ്രാദേശികമായ ഒരു ഉത്സവം കഴിഞ്ഞപ്പോൾ തന്നെ ബി ജെ പി ഇവിടുത്തെ ഇലക്ഷൻ കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. nda സ്ഥാനാർത്ഥിയെ വളരെ നേരത്തെ തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരുന്നു. rajeevchandrasekhar സൂചിപ്പിച്ചതുപോലെ കേന്ദ്രമന്ത്രിയാണ്. thiruvananthapuramത്തിന് കിട്ടാവുന്നതിൽ ഏറ്റവും നല്ല ബെസ്റ്റ് കാൻഡിഡേറ്റ് എന്ന് ആ, എതിരാളികൾ പോലും പറയുന്ന rajeevchandrasekhar വന്നതോടുകൂടി ആ അവരുടെ പ്രചരണത്തിനും ആ, മറ്റും ഒരു ഊർജം വന്നു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ പ്രചരണ രംഗത്ത് അവർ ഏറെ മുന്നിട്ട് കഴിഞ്ഞിരിക്കുന്നു. പിന്നീട് രണ്ടാമതായി വരുന്നത് പന്ന്യൻ രവീന്ദ്രന്റെ സ്ഥാനാർത്ഥിത്വമാണ്. സി പി ഐയെ പ്രതിനിധീകരിച്ചുള്ള അവരും ഈ റൂറൽ മേഖല കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. പക്ഷേ ഈ rajeevchandrasekharന് കിട്ടിയ ഒരു വാർത്താ പ്രാധാന്യം പോലും സി പി ഐയുടെ സ്ഥാനാർത്ഥിക്ക് കിട്ടുന്നില്ല. അത് അവരുടെ മാധ്യമങ്ങളിൽ നിന്ന് പോലും കിട്ടുന്നില്ല എന്നുള്ളത് ഏറെ ശ്രദ്ധേയമായ കാര്യമാണ്. പിന്നീടുള്ളത് സിറ്റിംഗ് എം പി ആയ ശശി തരൂരുടെ കാര്യമാണ്. ശശി തരൂരിൻ്റെ കാര്യം നമ്മൾ കണ്ടതാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ. മൂന്നാം മൂന്ന് തവണ എം പി ആയിരുന്ന ശശി തരൂർ പ്രചരണ രംഗത്തേക്ക് ഇറങ്ങുമ്പോൾ ജനങ്ങൾ ചോദിക്കുന്ന പല ചോദ്യങ്ങൾക്കും അദ്ദേഹത്തിന് ഉത്തരം നൽകാനാകുന്നില്ല എന്നുള്ളത് വലിയ ഒരു പ്രതിരോധത്തിലാക്കുകയാണ് അദ്ദേഹത്തെ. മാത്രമല്ല, ആ, ശശി തരൂർ ഇക്കുറി മത്സരിക്കുന്നത് വലിയ താല്പര്യമില്ലാതെയാണെന്ന് അദ്ദേഹത്തിൻ്റെ തന്നെ പാളയത്തിൽ നിന്ന് തുടക്കം മുതലേ കേൾക്കുന്നുണ്ട്. ആ, പല വിവാദങ്ങളും അതിനോടകം ഉണ്ടായിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ അദ്ദേഹം കേന്ദ്ര നേതൃത്വത്തെ തന്നെ എതിർത്ത് പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തോടൊപ്പം നിന്ന് പ്രവർത്തി പ്രവർത്തിക്കാൻ പാർട്ടി പ്രവർത്തകർ, കോൺഗ്രസിലുള്ളവർ തന്നെ ആ, വിമുഖത കാട്ടുന്നതായാണ് അവർക്കുള്ളിൽ നിന്ന് തന്നെ നമുക്കിപ്പോൾ അറിയാൻ കഴിയുന്നത്. കുമാർ, ഇതാണ് നമ്മൾ പെട്ടെന്ന് പറയുമ്പോൾ പറയാൻ കഴിയുന്ന ഒരു തെരഞ്ഞെടുപ്പ് ചിത്രം.
എന്തായാലും thiruvananthapuramത്തെ കുറിച്ച് ചിന്തിക്കുമ്പോൾ നമുക്കറിയാം, കഴിഞ്ഞ ആ, രണ്ടായിരത്തി ഒൻപത്, രണ്ടായിരത്തി പതിനാല്, രണ്ടായിരത്തി പത്തൊൻപത് തെരഞ്ഞെടുപ്പുകളിൽ യു ഡി എഫ് വിജയിച്ച മണ്ഡലമാണ്.
ഒരു ചരിത്രം പരിശോധിച്ച് കഴിഞ്ഞാൽ
അത് വെറും വിജയമെന്ന് പറഞ്ഞാൽ പോരാ, വ്യക്തമായ മേൽക്കോയ്മ അവർക്ക് പല ആ ഈ സമയങ്ങളിലെല്ലാം നേടിയെടുക്കാൻ കഴിഞ്ഞിരുന്നു. രണ്ടായ ആദ്യ തവണ കഴിഞ്ഞപ്പോൾ കുമ്മനം രാജശേഖരനോട് മത്സരിക്കുന്ന ഒരു ഘട്ടമുണ്ടായിരുന്നു. ഒരു വേള ശശി തരൂർ തോൽവി രുചിച്ചറിഞ്ഞ നിമിഷങ്ങളുണ്ടായിരുന്നു അന്ന് വോട്ടെണ്ണലിൽ. വളരെ പെട്ടെന്നാണ് അദ്ദേഹം വീണ്ടും മത്സരത്തിലേക്ക് തിരിച്ചു വന്നത്. കോസ്റ്റൽ ബെൽറ്റ് എണ്ണിയപ്പോൾ അവിടെ നിന്നുള്ള ഭൂരിപക്ഷമാണ് ശശി തരൂരിനെ അന്ന് വൻ വിജയത്തിലേക്ക് എത്തിച്ചത്. പക്ഷേ അങ്ങനെയെങ്കിൽ ഇക്കുറി ചിത്രം വളരെയേറെ മാറിയിരിക്കുന്നു. ഈ കോസ്റ്റൽ ബെൽറ്റ് ഉൾപ്പെടെ ഉള്ളവർ അദ്ദേഹത്തെ തള്ളിപ്പറയുന്ന ഒരു കാഴ്ചയാണ് ആദ്യം മുതൽക്ക് തന്നെ നമുക്ക് കാണാൻ കഴിയുന്നത്. കാര്യം അവരുടെ പ്രാദേശികമായ വികസന കാര്യങ്ങളിൽ പോലും ഒന്നും ചെയ്യാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല എന്നുള്ള തെളിവുകളടക്കം, തെളിവുകൾ സഹിതമാണ് ഈ പ്രദേശവാസികൾ ഒന്നാകെ പറയുന്നത്. അവിടേക്കാണ് rajeevchandrasekhar വലിയ ഒരു മുന്നേറ്റമുണ്ടാക്കാൻ കഴിഞ്ഞത്. കാര്യം പൊഴിയൂർ പോലുള്ള സ്ഥലങ്ങളിൽ അവരുടെ പ്രാദേശികമായ ആവശ്യങ്ങളെ അത് ഒന്നോ രണ്ടോ ഫോൺ വിളിയിൽ തീർക്കാവുന്നുള്ള കാര്യമാണ് എം പി ആയ ശേഷം ഇതുവരെയും ചെയ്യാതെ കിടന്നത്. അത് ശശി ഇദ്ദേഹം വന്നതിന് ശേഷം, rajeevchandrasekhar വന്നതിന് ശേഷം കൃത്യമായി ആറ് ദിവസത്തെ ഇടവേളയിൽ അവരുടെ ആവശ്യങ്ങൾ, ആദ്യഘട്ട ആവശ്യങ്ങൾ പരിഹരിച്ചു കൊടുക്കുന്നതിൽ അദ്ദേഹം വലിയ വിജയം നേടിയിട്ടുണ്ട്.
ഏതായാലും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് thiruvananthapuram ത്തെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ നമ്മൾ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, കഴിഞ്ഞ കഴിഞ്ഞ കുറേ കാലമായി ബി ജെ പി thiruvananthapuram ത്ത് വോട്ട് വർദ്ധിപ്പിക്കുന്ന ഏക പാർട്ടി ബി ജെ പി ആണ് thiruvananthapuram ത്തെ സംബന്ധിച്ചിടത്തോളം. കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിലായി ബി ജെ പി രണ്ടാം സ്ഥാനത്ത് വരുന്നുണ്ട്. രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിൽ ശശി തരൂർ കഷ്ടിച്ചാണ് രക്ഷപ്പെട്ടത്. വെറും പതിനാലായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ് ആ സമയത്ത് ശശി തരൂരിന് കിട്ടിയത്. പക്ഷേ അദ്ദേഹം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടെ നോക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, thiruvananthapuram ത്തിൻ്റെ ഒരു രാഷ്ട്രീയ അല്ലെങ്കിൽ തിരഞ്ഞെടുപ്പ് ചിത്രം എപ്പോൾ വേണമെങ്കിലും മാറി മറിയാവുന്ന ഒരു തിരഞ്ഞെടുപ്പ് ചിത്രമാണ്. അതിൻ്റെ കാരണമെന്നത്, ഇപ്പോൾ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയെ പരിഗണിക്കുകയാണെങ്കിൽ അത് ഘടകകക്ഷിക്കാണ്, സി പി ഐ ആണ്. സി പി ഐ കഴിഞ്ഞ കഴിഞ്ഞ കുറേ തെരഞ്ഞെടുപ്പുകളിലായി മൂന്നാം സ്ഥാനത്തേക്ക് പോകുന്ന ഒരു മണ്ഡലമാണ് thiruvananthapuram മണ്ഡലം. പക്ഷേ എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഈ thiruvananthapuram മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിലും വലിയ ഭൂരിപക്ഷം, ഒന്നൊഴികെ വലിയ ഭൂരിപക്ഷം എൽ ഡി എഫിനാണ്. thiruvananthapuram ലോക്സഭാ മണ്ഡലത്തിലെ ബഹുഭൂരിപക്ഷം പഞ്ചായത്തുകളും ഭരിക്കുന്നത് എൽ ഡി എഫ് ആണ്.
എൽ ഡി എഫ് ആണ്.
അത് അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ എൽ ഡി എഫിന് ഒരു മേൽക്കൈ thiruvananthapuram, രാഷ്ട്രീയമായ മേൽക്കൈ thiruvananthapuram മണ്ഡലത്തിലുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലല്ല, രാഷ്ട്രീയമായി മേൽക്കൈ എൽ ഡി എഫിന് ഉണ്ട്. ബി ജെ പിക്കും അത്തരത്തിലുള്ള സ്ട്രെങ്ത് പോയിന്റുകൾ thiruvananthapuram ത്തുണ്ട്. thiruvananthapuram ത്തിൻ്റെ നഗരപ്രദേശങ്ങളിൽ ലെ നിയമസഭാ മണ്ഡലങ്ങളിൽ ബി ജെ പി നിർണായക ശക്തി തന്നെയാണ്. ആഞ്ഞു പിടിച്ചാൽ ഈ മണ്ഡലങ്ങളെല്ലാം ബി ജെ പിക്ക് വിജയിക്കാൻ കഴിയും എന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്.
ഇക്കുറി ആ ശക്തിക്ക് ഒന്നുകൂടി ഒരു ആങ്ങ് കൂടും. കാര്യം എന്ന് വെച്ചാൽ കോൺഗ്രസിലെ പല നേതാക്കളും, നഗരത്തിലുള്ള പല നേതാക്കളും ഇപ്പോൾ ബി ജെ പിയിലാണ്.
തീർച്ചയായും
ഈ പറഞ്ഞ ശശി തരൂരിൻ്റെ thiruvananthapuram നഗരത്തിലെ വോട്ടുപാളയം കൈകാര്യം ചെയ്തുകൊണ്ടിരുന്ന Thampanoor Satheesh, D C C president, മുൻ D C C president Thampanoor Satheesh അടക്കമുള്ളവർ ഇന്ന് ബി ജെ പിയിലാണ്. അപ്പോൾ ഇതൊക്കെ ബി ജെ പി വലിയ ശക്തിയായി അവരും ഉയർത്തിക്കാട്ടുന്നുണ്ട്.
അല്ലെ, അതാണ് ഞാൻ ഞാൻ പറഞ്ഞു വന്നത്. അതെ, ഞാൻ പറഞ്ഞു വന്നത് അതാണ്. കാരണം എൽ ഡി എഫിനും യു ബി ജെ പിക്കും അവരുടേതായ ചില സ്ട്രോങ് ഹോൾഡുകൾ thiruvananthapuram ത്തുണ്ട്. ഈ സ്ട്രോങ് ഹോൾഡ് ഇല്ലാത്തത് യു ഡി എഫിന് മാത്രമാണ്. പക്ഷേ യു ഡി എഫ് ആണ് കഴിഞ്ഞ മൂന്ന് ഘട്ടങ്ങളിലായി വിജയിക്കുന്നതും. ശശി തരൂരിനെ മുൻനിർത്തിക്കൊണ്ടാണ് അവർ വിജയിക്കുന്നത്. പക്ഷേ ഇത്തവണ കഴിഞ്ഞ മൂന്ന് തവണയും ശശി തരൂർ മത്സരിച്ചതുപോലെയല്ല ഇത്തവണ ശശി തരൂർ മത്സര രംഗത്തേക്ക് ഇറങ്ങുന്നത്. രണ്ടായിരത്തി ഒൻപതിൽ ഈ thiruvananthapuram മണ്ഡലത്തിൽ വന്നത് മുതൽ ഹൈക്കമാൻഡിൻ്റെ ഒരു പ്രതിനിധിയായിട്ടാണ് ശശി തരൂർ thiruvananthapuram മണ്ഡലത്തിൽ മത്സരിച്ചത്. എന്നാൽ ഇത്തവണ ഹൈക്കമാൻഡിനെതിരെ അല്ലെങ്കിൽ നെഹ്റു കുടുംബത്തിനെതിരെ എ ഐ സി സി അധ്യക്ഷ സ്ഥാനത്തേക്ക് മത്സരിച്ച ഒരു സ്ഥാനാർത്ഥിയാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ ഹൈക്കമാൻഡിൻ്റെ പ്രീതി അത്രമേൽ ഇല്ലാത്ത ഒരു ശശി തരൂരാണ് ഇന്ന്. മാത്രമല്ല, ഈ കഴിഞ്ഞ ദിവസം കൂടി നേരത്തെ സൂചിപ്പിച്ചതുപോലെ അദ്ദേഹം കേന്ദ്ര നേതൃത്വത്തെ കൃത്യമായി വിമർശിച്ചുകൊണ്ട് സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്.
വിമർശിക്കുന്നു
ഇതെല്ലാം ശശി തരൂരിനെ ഒരു സംഘടനാ പിൻബലമുള്ള ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ അദ്ദേഹത്തെ ദുർബലനാക്കുന്ന ഘടകങ്ങളാണ്. ദേശീയ നേതൃത്വമോ അല്ലെങ്കിൽ പ്രാദേശികമായ നേതൃത്വമോ അദ്ദേഹത്തിന് ഇപ്പോൾ പിന്തുണ പ്രഖ്യാപിക്കുന്നില്ല. സാധാരണ പ്രവർത്തകർ പോലും ശശി തരൂർ അകറ്റി നിർത്തിയിരുന്നതാണ് എന്ന് കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലേക്ക് വന്ന നേതാക്കൾ ഇപ്പോൾ തുറന്നു പറയുന്നുണ്ട്. മാത്രമല്ല, പഴയ കരുണാകരൻ ഫാക്ടർ, ഈ പഴയ ഐ ഗ്രൂപ്പിലെ സമുന്നതരായ നേതാക്കൾ ബി ജെ പിയുമായി ചർച്ച നടത്തിയിട്ടുണ്ട്. അവരിൽ പലരും ഇപ്പോൾ ബി ജെ പിയിലേക്ക് വന്നിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ കപ്പിനും ചുണ്ടിനുമിടയ്ക്ക് ഈ തോൽവി അല്ലെങ്കിൽ സ്ഥാനം നഷ്ടപ്പെടുന്ന ബി ജെ പിക്ക് ഇക്കുറി വലിയ സാധ്യതകളുണ്ട് എന്നുള്ളതാണ്. കാരണം ഇടതുപക്ഷത്തു നിന്നും ഇപ്പോഴും സി പി ഐ തന്നെയാണ് രാഷ്ട്രീയം, സജീവ രാഷ്ട്രീയം മതിയാക്കി ഏതാണ്ട് ഒരു വിശ്രമ ജീവിതത്തിലേക്ക് പോയിക്കൊണ്ടിരുന്ന ഒരു രാഷ്ട്രീയ നേതാവിനെയാണ് അവർ സ്ഥാനാർത്ഥിയാക്കിയിട്ടുള്ളത്. പ്രത്യേകിച്ചും വലിയ രാഷ്ട്രീയ മുന്നേറ്റം ഇതുവരെയും ഈ ഒന്നാം ഘട്ടത്തിൽ ഈ പറയുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു വീക്ഷണകോണിൽ നിന്നും എൽ ഡി എഫിന് ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, സംസ്ഥാന ഭരണത്തിനെതിരെയുള്ള വലിയ പൊതുജന വികാരം thiruvananthapuram ത്ത് എൽ ഡി എഫിൻ്റെ മുന്നേറ്റത്തിന് വലിയ തടസ്സം തന്നെയാണ്. ആ മൂന്ന് ഘടകങ്ങൾ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇത്തവണ ഈസി വാക്ക് ഓവർ ലഭിക്കുന്നത് അല്ലെങ്കിൽ ഈസി വാക്ക് ഓവറിൻ്റെ ഗുണഫലം ലഭിക്കുക ബി ജെ പിക്കായിരിക്കും.
ബി ജെ പിക്ക്.
ആ പ്ലസ് ഒരു വ്യക്തിത്വമുള്ള ഒരു വ്യക്തി പ്രഭാവമുള്ള സ്ഥാനാർത്ഥി കൂടി വന്നിരിക്കുന്നു, കേന്ദ്രമന്ത്രി വന്നിരിക്കുന്നു. കേന്ദ്രമന്ത്രി എന്ന നിലയിൽ വികസനത്തിന് പ്രാമുഖ്യം നൽകുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ കക്ഷി രാഷ്ട്രീയത്തിനപ്പുറമായിട്ട്, അതായത് കേരളത്തിലെ പിന്നോട്ട് വലിക്കുന്ന സങ്കുചിതമായ കക്ഷി രാഷ്ട്രീയത്തിനപ്പുറമായിട്ട് വികസനത്തെക്കുറിച്ച് ചിന്തിക്കുന്ന ഒരു സ്ഥാനാർത്ഥി വന്നിരിക്കുന്നു. അദ്ദേഹം പൊതുജനങ്ങളുമായി സംവദിക്കാനും തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് എന്നുള്ളതാണ് ബി ജെ പിയുടെ ഒരു ശക്തി കേന്ദ്രം.
കുമാറെ, അതുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ കഴിഞ്ഞ ദിവസം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന ഒരാളുമായി ഒരു സ്വകാര്യ സ്വകാര്യ സംഭാഷണത്തിൽ ഏർപ്പെട്ടപ്പോൾ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യമുണ്ട്. ബി ജെ പിക്ക് ഇക്കുറി thiruvananthapuram ത്ത് കിട്ടിയിരിക്കുന്നത് ഏറ്റവും മികച്ച ഒരു കാൻഡിഡേറ്റിനെയാണ്. അത് thiruvananthapuram ത്തെ ജനങ്ങൾ കൃത്യമായി തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ബി ജെ പിക്ക് വലിയ ഗുണം ചെയ്യും എന്ന് തന്നെയാണ് എതിരാളികൾ പോലും അവകാശപ്പെടുന്നത്. കാര്യം പലവിധ ഫാക്ടറുകളുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ അദ്ദേഹം ഒരു കേന്ദ്ര മന്ത്രിയാണ്, I T വിദഗ്ധനാണ്, ഇപ്പൊ പറഞ്ഞതുപോലെ ബി പി എല്ലിൻ്റെയും ഹച്ചിൻ്റെയും ഒക്കെ തുടക്കകാലം മുതൽ അതിൻ്റെ തലപ്പത്തിരുന്ന ആളാണ്. അത് മാത്രമല്ല, അദ്ദേഹം ഇക്കുറി കേരളത്തിലേക്ക് എത്തുന്നത് നരേന്ദ്ര പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഡയറക്റ്റ് നോമിനിയായിട്ടാണ്. അദ്ദേഹം നോമിനേറ്റ് ചെയ്ത ഒരു കാൻഡിഡേറ്റാണ്. അപ്പോൾ ആ ഒരു ധൈര്യത്തോടെ, ആ ഒരു പിൻബലത്തോടു കൂടിയാണ് rajeevchandrasekhar തലസ്ഥാന നഗരിയുടെ മണ്ണിൽ മത്സരിക്കാനെത്തുന്നത്. മാത്രമല്ല, അദ്ദേഹം ഇവിടെ എത്തുമ്പോൾ ആദ്യം ആശങ്ക ഉളവാക്കിയിരുന്ന ഒരുപാട് ചോദ്യങ്ങളുണ്ടായിരുന്നു. ആ അത് മാത്രമാണ് ഇപ്പോഴും ബി ജെ പിയുടെ സൈഡ് ഒന്നുകൂടി ശക്തിപ്പെടുത്തേണ്ടതായിട്ടുള്ളത്. പ്രത്യേകിച്ചും റൂറൽ പ്രദേശങ്ങളിൽ ബി ജെ പിയുടെ പ്രവർത്തനങ്ങൾ ഒന്നുകൂടി വ്യാപിപ്പിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ള ഒരു നിരീക്ഷണം നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളതാണ്. പല സ്ഥലങ്ങളിലും റൂറൽ മേഖലകളിൽ ഇനി ഒന്നുകൂടി ശക്തിപ്പെടേണ്ടിയിരിക്കുന്നു. അത് ഈ രണ്ടാം ഘട്ട പ്രചരണത്തിൽ അത് മേക്കപ്പ് ചെയ്യാൻ കഴിയും എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. മാത്രമല്ല, ഈ പറഞ്ഞതുപോലെ ആദ്യം മുതൽ തന്നെ രാഷ്ട്രീയമായ ഒരു വെല്ലുവിളിയോ അല്ലെങ്കിൽ വർഗീയമായ ഒരു തരംതിരിവോ അല്ല rajeevchandrasekhar ഈ മണ്ഡലത്തിൽ ഉടനീളം പുലർത്തിപ്പോരുന്നത്. അദ്ദേഹം വികസനം ഊന്നൽ നൽകിയുള്ള കാര്യങ്ങൾ മാത്രമാണ് ചർച്ച ചെയ്യുന്നത്. പത്ര സമ്മേളനങ്ങളിൽ ഉൾപ്പെടെ നമ്മൾ കണ്ടതാണ്. ഞാനും കുമാറും കൂടെ അറ്റൻഡ് ചെയ്ത വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം മാധ്യമപ്രവർത്തകർക്ക് അവരുടെ ചോദ്യങ്ങൾക്ക് കൃത്യമായ മറുപടി കൊടുത്തുകൊണ്ട് അവരുടെ വായടപ്പിക്കുന്ന കാഴ്ച നമ്മൾ തന്നെ കണ്ട കാഴ്ചയാണ്. വികസനം മാത്രമാണ് പുള്ളി ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അത് തന്നെയാണ് മോദിയുടെ ഒരു അജണ്ടയും. ശരിക്കും അതല്ലേ വികസിത് ഭാരത് എന്ന് അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്ന ആ ആശയം മുറുകെ പിടിച്ചുകൊണ്ടാണ് പ്രചരണ രംഗത്തേക്ക് rajeevchandrasekhar മുന്നോട്ട് പോകുമ്പോഴും ഇവിടെ ശശി തരൂരും പന്ന്യൻ രവീന്ദ്രനും ഇപ്പോഴും പോർമുഖത്ത് നിന്നുകൊണ്ട് ഈ വാദപ്രതിവാദങ്ങൾ ഉയർത്തുകയാണ്. തികച്ചും രാഷ്ട്രീയപരമായ ഈ പറഞ്ഞതുപോലെ താഴേക്കിടയിലുള്ള പ്രശ്നങ്ങളെ വലിയ പർവ്വതീകരിച്ച് കാണിക്കുകയാണ് അവർ ചെയ്യുന്നത്. അങ്ങ് അതല്ല, വികസനമാണ് ജനങ്ങളുടെ ചർച്ചാ വിഷയമെന്ന് കൃത്യമായി തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് ആ വഴിയിലൂടെ ഇപ്പോൾ rajeevchandrasekhar മുന്നിട്ട് പോകുന്നത്. ഈ പറയുന്നത് പോലെ കൃത്യമാണ്, ഒരു ഇലക്ഷൻ വരുമ്പോൾ രാഷ്ട്രീയം സംസാരിക്കുക എന്നുള്ളത് എല്ലായിടത്തും ഉള്ളെങ്കിലും അത് കേരളത്തിൽ ഇപ്പോൾ ആ ഒരു സ്വഭാവത്തിന് ഏറെക്കുറെ മാറ്റം വന്നിരിക്കുന്നു. ജനങ്ങൾ ഇപ്പോൾ നോക്കുന്നത് നമ്മൾ എങ്ങനെ സേഫ് ആകുന്നു എന്നുള്ളതാണ്. നേരത്തെ അവർ പാർട്ടി എന്ന് കെട്ടിപ്പിടിച്ചിരുന്ന പലരും ഇപ്പോൾ അങ്ങനെയല്ല, മനസ്സിലായി. പാർട്ടിയെ കെട്ടിപ്പിടിച്ചിരിക്കുന്നവർക്ക് അവർക്ക് അതിൻ്റെ നേട്ടം ഉണ്ടാവും, അല്ലാതെ നമുക്ക് സാധാരണക്കാരായ നമുക്കെന്ത് നേട്ടം? അപ്പോൾ ആ ഒരു രീതിയിലേക്ക് ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു. പ്രത്യേകിച്ചും സമൂഹ മാധ്യമങ്ങളുടെ ഒരു കാലത്തിൽ സ്വയം ചിന്തിക്കാൻ ഓരോ മനുഷ്യനും പ്രാപ്തരായിരിക്കുന്നു. അവൻ്റെ പ്രതികരണങ്ങൾ അറിയിക്കാൻ വിരൽത്തുമ്പിൽ വേദിയുള്ളപ്പോൾ അവൻ്റെ പ്രതികരണങ്ങൾ ഇപ്പോൾ പലരുടെയും വ്യക്തിപരമായ അഭിപ്രായങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ രേഖപ്പെടുത്തി തുടങ്ങിയിട്ടുണ്ട് ഈ ഇലക്ഷനെ സംബന്ധിച്ച്. അതിൽ നിന്നൊക്കെ വ്യക്തമാകുന്ന ഒരു ചിത്രം ഇത് തന്നെയാണ്. ഈ പറഞ്ഞതുപോലെ മാറി മാറി കേരളം ഭരിച്ച ഇടത് വലതുകളെ പല ആളുകൾക്കും മടുപ്പ് തന്നെയാണ്. അത് ഒട്ടും അതിശയോക്തിയില്ലാതെ പറയാൻ കഴിയും.
അതെ
അപ്പോൾ എന്തുകൊണ്ട് നമുക്കൊരു മാറി പരീക്ഷണം നടത്തിക്കൂടാ എന്ന് പലരും ചോദിക്കുന്നുണ്ട്. ഈ ചോദിക്കുന്നവരിൽ പല പാർട്ടിക്കാരുമുണ്ട്. thiruvananthapuram ത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഈ നിഷ്പക്ഷ വോട്ടുകൾ ഏറ്റവും കൂടുതൽ എങ്ങനെ വേണോ ചാഞ്ചാടാം എന്നുള്ളൊരു സ്ഥലം കൂടിയാണ് thiruvananthapuram. ഇക്കുറി ആ നിഷ്പക്ഷ വോട്ടുകൾ കൃത്യമായി ആർക്ക് വീഴുമോ അവരുടെ പാളയത്തിലായിരിക്കും ജയം എന്നുള്ളത് നമുക്ക് ഉറപ്പിക്കാം. അത് ആര് നേടിയെടുക്കും എന്നുള്ളത് തന്നെയാണ് ഇനി ഉത്തരം ലഭിക്കേണ്ടത്.
എന്തായാലും ആ, thiruvananthapuram ത്തിന്റെ തെരഞ്ഞെടുപ്പ് ചിത്രം ഇപ്പോൾ രണ്ടാം ഘട്ട പ്രചരണത്തിലേക്ക് കടക്കുന്ന സമയത്ത് ഇങ്ങനെയാണ്. വലിയ മുന്നേറ്റം തന്നെയാണ് പ്രചരണ രംഗത്ത് nda ഉണ്ടാക്കിയിട്ടുള്ളത്. ബി ജെ പി ഒരു മണ്ഡലത്തിൽ വിജയിക്കും എന്ന് പറഞ്ഞാൽ പരിഹസിക്കുന്ന കാലമൊക്കെ കഴിഞ്ഞിരിക്കുന്നു. ഇരുപത് മണ്ഡലങ്ങളിലും ഇപ്പോൾ ബി ജെ പി വിജയിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു അഭിപ്രായത്തോട് അല്ലെങ്കിൽ ആ അഭിപ്രായത്തിന് അർഹമായ ബഹുമാനം നൽകുന്നുണ്ട് ഇപ്പോൾ ജനങ്ങളുണ്ട്, പ്രത്യേകിച്ചും thiruvananthapuram ത്ത്. കാരണം കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിലായി തൊട്ടു പിന്നിൽ വലിയ പോരാട്ടം കാഴ്ചവെക്കുന്ന ആ, ഒരു ആ, പാർ-, രാഷ്ട്രീയ പാർട്ടിയാണ് B J P. B J P തന്നെയാണ് thiruvananthapuram ത്തെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷി എന്നൊക്കെ പറയാവുന്നത്. കാരണം രണ്ട് മുന്നണികളോടാണ് ബി ജെ പി ഇവിടെ മത്സരിക്കുന്നത്.
അതെ അതെ അതെ
പലപ്പോഴും ബി ജെ പിക്കെതിരായി ക്രോസ് വോട്ടിംഗ് അടക്കമുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്. എന്നാൽ ഇത്തവണ ഇതിനെയൊക്കെ തീരദേശത്ത് നിന്നുള്ള ആ, പോക്കറ്റുകളിലേക്കുള്ള കടന്നുകയറ്റം, നേരത്തെ പറഞ്ഞതുപോലെ മലയോര മേഖലയുടെ ശ്രദ്ധയാകർഷിക്കുക, ക്രോസ് വോട്ടിങ്ങിനെ തടയുക, ഇതിനൊക്കെ കൃത്യമായ അജണ്ടകളും കൃത്യമായ തന്ത്രങ്ങളും ബി ജെ പിയുടെ വാർ റൂമിൽ ഒരുങ്ങുന്നുണ്ടാവുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഇനിയും പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളം സന്ദർശിക്കുന്നുണ്ട്, thiruvananthapuram ത്തെത്തും എന്ന് തന്നെയാണ് ഇന്നും ആ, അതെ സാധ്യതയാണ് കാണുന്നത്.
റോഡ് ഷോ നടത്താനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട് thiruvananthapuram ത്ത്. ഉം.
അത് തന്നെയാണ് സംസ്ഥാന നേതൃത്വം പങ്കുവയ്ക്കുന്നതും. എന്തായാലും ഇനി രണ്ടാം ഘട്ടം നാടകീയമായ പല കാര്യങ്ങൾക്കും thiruvananthapuram ലോക്സഭാ മണ്ഡലം സാക്ഷ്യം വഹിക്കുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല.
സാക്ഷ്യം വഹിക്കും.
ആ, എന്തായാലും ഈ തെരഞ്ഞെടുപ്പ്, ആ, അല്ലെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിൽ ചിത്രങ്ങൾ എന്താകുമെന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായ വിവരങ്ങൾ ഇനിയും.
വരും ദിവസങ്ങളിൽ മറ്റ് മണ്ഡലങ്ങളിലെയും ഇതുപോലെ ഏഹ്, ഒരു ചർച്ചയുമായി, ഈ കൃത്യമായ വിലയിരുത്തലുമായി എഡിറ്റോറിയൽ ചർച്ചകൾ ഉണ്ടാകും.
അതെ,
എന്തായാലും നമുക്ക് കാത്തിരിക്കാം. Web desk.
Tatwamayi News.